ഇല്ല. എന്നെ എന്നെ ക്ഷണിച്ചതിൽ സന്തോഷം. നമ്മൾ എന്റെ കുടുംബത്തിൽ ഒരു ആ പൊന്തൂൽ പുള്ളി വന്നിരിക്കുന്നു എന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. രണ്ടു വാക്ക് പറയാൻ പറയുകയും ചെയ്തതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
ഞാൻ കൂടുതൽ കൂടുതൽ സംസാരിച്ച് ശരിയല്ല. ഈ വടക്കൻ വീരഗാഥ റിലീസ് ചെയ്ത ഉടനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് അതിനാദ്യത്തെ അന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ എം ടി വളരെ പങ്കെടുത്തിരുന്നു ആ ചടങ്ങിൽ. ഇനി അടുത്ത അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആരാധ്യ കലാരൂപങ്ങൾ ഇറങ്ങിയാലും മികച്ചത് എക്കാലത്തും ഓർമ്മിക്കും. മലയാളിയുടെ ഏറ്റവും വലിയ അഭിമാനമാണ് ഫലിത ഭൂതങ്ങൾ. ഇന്ന് ഫലിതം ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നു. സിനിമ കാണുമ്പോൾ ഒരിക്കൽ പോലും ചിരിക്കേണ്ട ആവശ്യം വരില്ല. അങ്ങനത്തെ സിനിമകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഫലിതം കുറയുമ്പോൾ സമൂഹത്തിൽ അതിൻ്റേതായുള്ള ദോഷങ്ങൾ ഉണ്ടാകും. ഫലിതമാണ് നമ്മളെ ഉയർത്തുന്നത്. ഒട്ടും വിദ്യാഭ്യാസമില്ലാത്ത അമേരിക്കയിലത്തെ ഒരു ആദിവാസി ഗോത്രത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ എല്ലാവരും കരയും കൂടിയിരുന്ന്. അതിൻ്റെ കാരണം ആ കുട്ടി പ്രാരാബ്ധത്തിലേക്കാണ് വരുന്നത്. പക്ഷെ മരണം നടന്നാൽ എല്ലാവരും കൂടി പൊട്ടിച്ചിരിക്കും. പ്രാരാബ്ധം അവസാനിച്ചു എന്ന ആഹ്ലാദമാണ്. ഈ ചിരി സമൂഹത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അറിയാം, സിനിമയുടെ വിഷയങ്ങളിൽ ഫലിതമില്ല. എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് പറഞ്ഞത്. അനുസ്മരണ യോഗം ഞാൻ.
ഇതിൻ്റെ ഭാരവാഹികളോടും എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. പ്രത്യേകിച്ച് ചാക്കുണ്ണിയേട്ടനോടും നന്ദി പറയുന്നു. കുതിരവട്ടം പപ്പു നമ്മുടെ സിനിമയിൽ വാർത്തയിലും അങ്ങാടിയിലും അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സൗഹൃദബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. ഏട്ടൻ്റെ ഒരു സ്വപ്നമായിരുന്നു വടക്കൻ വീരഗാഥ റീ റിലീസ് ചെയ്യണമെന്നുള്ളത്. അതും സാധിച്ചു. അത് ജനങ്ങൾ ഏറ്റെടുത്തു. വലിയ തിയേറ്ററുകളിലെല്ലാം നല്ലപോലെ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് എനിക്ക് അഭിമാനപൂർവ്വം പറയാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you.
അത് അല്ല, എല്ലാവരും ഒരുപോലെയാണ്. എന്ന് പേരെടുത്ത് പറയാൻ തുടങ്ങിയാൽ എല്ലാവരോടും ഏറെ നന്ദിയുണ്ട്. വലിയ.
നമുക്ക് സിനിമ നയരൂപീകരണ സമിതി അടക്കം ഇതിൽ പങ്കെടുത്തു. സന്തോഷ് കുമാർ എന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. അപ്പൊ ആ സംഘടനയിൽ.